ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ cheruthuruthy യിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇന്നലെ ഞാൻ നമ്മുടെ wadakkanchery യിലും അതുപോലെ തന്നെ കണ്ണമ്പ്രയിലും ആയിരുന്നു. കണ്ണമ്പ്ര ചെറിയ പഞ്ചായത്ത്, ആകെ 10-ഓ 14-ഓ 15 വാർഡുള്ള സ്ഥലം. പോപ്പുലേഷൻ നമ്മുടെ ഇവിടുത്തെ അത്ര പോലെയില്ല, വികസനം വളരെ മോശമാണ്. പക്ഷെ അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞത് 80 കോടി രൂപയാണ് 5 വർഷക്കാലം കൊണ്ട് ചെലവഴിച്ചത്. wadakkanchery പഞ്ചായത്ത് അവർ ചെലവഴിച്ചത് 110 കോടി രൂപയാണ്. അപ്പൊ ഞാൻ ഓർത്തു പോയത് 1996, 96-ൽ ഞാൻ മന്ത്രിയായി. ആ മന്ത്രിയായതിനു ശേഷം റിവൈസ് ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അന്ന് നമ്മുടെ കേരളത്തിന്റെ ധനകാര്യമന്ത്രി സഖാവ് ശിവദാസ് മേനോൻ. ഒരു ദിവസം വൈകുന്നേരം ശിവദാസ് മേനോനെ ഞാൻ വിളിച്ചു. അദ്ദേഹം പറഞ്ഞ് റിവൈസ് ബഡ്ജറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്, നിനക്ക് ചില പദ്ധതികൾ പ്രപ്പോസ് ചെയ്യാം, ആ പ്രപ്പോസ് ചെയ്യുന്ന 20 ലക്ഷത്തിൽ ഒരു രൂപ പോലും കൂടുതൽ പാടില്ല എന്ന് പറഞ്ഞു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. വികസന സദസ്സിൽ നിരവധി പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. കൂടാതെ പഞ്ചായത്തിന്റെ മുൻകാല പ്രസിഡന്റുമാരെ ആദരിക്കുകയും ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, പഞ്ചായത്ത് മെമ്പർമാരായ KR Girish, PA Yusuf, M Bindu, CP Indira, MB Radhika, B Vatsala, MB Sulaiman, M Sumesh, MN Vineesh, KS Shruthi, BM Rasheed, Ajitha Ravikumar തുടങ്ങിയവർ പങ്കെടുത്തു.
വർണ്ണവസ്ത്രത്തിൻ ലോകം, കേരള വസ്ത്രാലയം, സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.